ലേക്ക് പോവാണ്.
ആ
എന്താണ് അവസാന നിമിഷം വയനാട് ചേലക്കര?
വയനാട്ടിലും ചേലക്കരയിലും ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ഏറ്റവും നല്ല സാഹചര്യമാണ് നിലനിൽക്കുന്നത്. വയനാട്ടിലെ റെക്കോർഡ് ഭൂരിപക്ഷത്തോടുകൂടി പ്രിയങ്ക ഗാന്ധി വിജയിക്കുമെന്നുള്ളത് ഉറപ്പിച്ച് പറയാവുന്ന രീതിയിലാണ് പ്രചരണ പ്രവർത്തനങ്ങളെല്ലാം നടന്നത്. ഇന്നലെ അവസാനത്തെ ദിവസത്തെ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ മഹാജനങ്ങളാണ് അവിടെ ഒഴുകിയെത്തിയത്. താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾ ചിട്ടയോടുകൂടി അടുക്കോടുകൂടി നടത്താൻ ഐക്യജനാധിപത്യ മുന്നണിക്ക് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തികഞ്ഞ ആത്മവിശ്വാസത്തോടുകൂടി റെക്കോർഡ് ഭൂരിപക്ഷത്തോട് പ്രിയങ്ക ഗാന്ധി വിജയിക്കും. ചേലക്കരയിലാണെങ്കിൽ അതിശക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം താഴെത്തട്ടിലെ ജനങ്ങളുടെ ഇടയിലുണ്ട്. സി പി എം ഗവൺമെൻറ് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നേരിട്ട അതേ പ്രതിസന്ധി ചേലക്കരയിൽ ഇപ്രാവശ്യവും നേരിടുമെന്നുള്ള സംശയം. വെച്ചാൽ ഈ സർക്കാർ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സർക്കാരല്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുന്ന ഒരവസ്ഥയാണുള്ളത്. ഏറ്റവും ഒടുവിലത്തെ വിവാദം ഇപ്പം നമുക്ക് പിന്നെ സത്യത്തിൽ സത്യത്തിൽ അത്ഭുതമല്ലേ, ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിൽ പട്ടികജാതിയിൽ നിന്നൊരു മന്ത്രി ഉണ്ടാവില്ല എന്ന് പറയുന്നത് അതിൻ്റെ അവരതിനെ ന്യായീകരിക്കാൻ വരുന്ന വാദമുഖങ്ങളാണ് വളരെ വിചിത്രമായിട്ടുള്ള കാര്യം. ഇത് ഏറ്റവും ഗൗരവതരമായി കേരളം പോലുള്ള സംസ്ഥാനം ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിൽ അവരുടെ ഒരു പ്രതിനിധി, ആ പട്ടികവർഗ്ഗക്കാരന് പ്രതിനിധി ആദ്യമില്ലായിരുന്നു. പട്ടികജാതിക്കാരൻ ഒഴിവായപ്പോഴാണ് ഒരു പട്ടികവർഗ്ഗക്കാരന് കൊടുത്തത്. അപ്പോൾ സത്യത്തിൽ രണ്ട് സമുദായത്തോടും അവരെ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്? ഒരു ഒരാൾ അവരിൽ ഒരാളെ അവസരം കൊടുക്കാനുള്ള അവസരം ചോയ്സ് ആയിരുന്നു അവർക്ക്. അപ്പം ഇത് ഇവരുടെ രാഷ്ട്രീയം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയം അവരുടെ പരമ്പരാഗതമായ ശൈലിയിൽ നിന്നെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് കഴിഞ്ഞ കുറേ നാളുകളായി കേരള സമൂഹം ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾക്ക് അടിവരയിടുന്ന ഒന്നാണ് ആ വിഷയം. ആ വിഷയത്തെ വീണ്ടും അവർ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും ഖേദകരമായിട്ടുള്ള സാഹചര്യമാണ്. കേരളത്തെ പോലൊരു സംസ്ഥാനത്ത് അത് വളരെ നിർഭാഗ്യകരവുമാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പുകളിൽ വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. കാരണം സർക്കാരിൻ്റെ പെൻഷൻ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് രണ്ട് മാസം കൊടുത്തു, പിന്നെ അത് വീണ്ടും നിർത്തി, ഇപ്പോൾ കുടിശ്ശികയായി. സാധാരണക്കാരൻ്റെ ജീവിത പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരവും ഇല്ലാന്ന് മാത്രമല്ല, ഇവിടെ ഒരു ഭരണം തന്നെ ഇല്ലല്ലോ. ഇപ്പം എന്താ കാണുന്നത്? ഏറ്റവും ഉന്നതരായ I O S ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ, സാധാരണഗതിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഏറ്റവും ഉന്നതരായ I A S ഉദ്യോഗസ്ഥന്മാരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഈ സർക്കാരിൻ്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ വിലയി വിവരിക്കാൻ വേണ്ടിയിട്ടുള്ള പോസ്റ്റുകളാണ്. പക്ഷേ പരസ്പര വിദ്വേഷവും പരസ്പരം തെറിയഭിഷേകവും നടത്തുന്ന പോസ്റ്റുകൾ ഇടുന്ന ആരായിപ്പം? ഈ സർക്കാരുണ്ടോ ഇവിടെ? നിലനിൽക്കുന്നുണ്ടോ?
അപ്പോൾ ഒരു സർക്കാരില്ലായ്മ അനുഭവപ്പെടുന്ന കേരളത്തിൽ അതിൻ്റെ പ്രതിഫലനം തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. അതവർക്ക് മനസ്സിലായിട്ടുണ്ടെന്നുള്ളതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഞാൻ മനസ്സിലായി എന്ന് അവർ പറഞ്ഞിരിക്കുന്നത് ഇത് സംസ്ഥാന സർക്കാരിൻ്റെ വിലയിരുത്തലല്ല എന്നുള്ളത് അവർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മുൻകൂർ ജാമ്യം എടുത്തു കഴിഞ്ഞിട്ടുണ്ട് അവർ. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിനൊരു മുൻകൂർ ജാമ്യം സി പി എം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അങ്ങനെയാണ് വിലയിരുത്താൻ പറ്റുന്നത്.
തെരഞ്ഞെടുപ്പിന്റെ വിലയിരുത്തലാവില്ല എന്നൊക്കെയാണ് സി പി എം നേതാക്കൾ പറയുന്നത്. അതെന്തുകൊണ്ടായിരിക്കും?
അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അതൊരു മുൻകൂർ ജാമ്യം തന്നെയാണെന്ന്. പരാജയം ഉറപ്പായതിൻ്റെ ഒരു മുൻകൂർ ജാമ്യമാണ് അത്. തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പുകൾ, അതും പ്രത്യേകിച്ച് സംസ്ഥാന നിയമസഭയിലെ ഉപതെരഞ്ഞെടുപ്പ് ഭരണത്തിൻ്റെ വിലയിരുത്തലല്ലാതെ വേറെന്താണ് അതിന്? അവർ ബഹുഭൂരിപക്ഷത്തോട് ജയിച്ച സീറ്റല്ലേ അത്.
മറ്റൊന്നും പറയാനില്ലാത്തതുകൊണ്ടാണ് ഈ സ്വത്ത് വാദമൊക്കെ ഉയർത്തുന്നതാണ് എം വി ഗോവിന്ദ മാഷ് പറയുന്നത്.
അതാ ഞാൻ പറഞ്ഞത്, ഇത് സ്വത്വവാദമാണോ? ഞാൻ ഗോവിന്ദൻ മാഷയുടെ പോളിറ്റ് ബ്യൂറോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ പട്ടികജാതി സമുദായത്തിൽപ്പെട്ട ഒരു മന്ത്രി ഇല്ല എന്ന് പറയുന്നത് സ്വത്വവാദമാണോ? ആ രീതിയിലാണോ അതിനെ കണക്കാക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി? ഇന്ത്യൻ രാഷ്ട്രീയം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? സാമുദായിക സന്തുലിതാവസ്ഥയും പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം ലഭിക്കേണ്ടതിന് ആവശ്യകതയും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലത്ത് ഇന്ത്യ മുന്നണിയുടെ തന്നെ പ്രഖ്യാപിത ലക്ഷ്യം അതാണ്. അവർ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്നല്ലേ പറയുന്നത്. ഭരണഘടനയെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നു, അംബേദ്കർ ഉണ്ടാക്കിയ ഭരണഘടനയെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നു. അപ്പോൾ അവിടെ എല്ലാവർക്കും തുല്യ അവകാശം കൊടുക്കേണ്ട ഒരു സംസ്ഥാനത്ത് ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആൾ മന്ത്രിസഭയിലെ വേണ്ട എന്ന് തീരുമാനിക്കുന്നത് സ്വത്വത്തിൻ്റെ കാര്യം പറഞ്ഞ് മറുപടി പറയാണോ വേണ്ടത്? ഇത് പോളിറ്റ് ബ്യൂറോയിലെ മെമ്പർ ഇല്ല, ആ കാര്യം പറഞ്ഞ് ആ കാര്യമായിട്ടില്ല, അത് ആ പാർട്ടി തീരുമാനിക്കേണ്ട കാര്യം, അതവരുടെ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതല്ല, ഇത് സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന ഒരു മന്ത്രിസഭയുടെ കാര്യമാണല്ലോ. അതങ്ങനെ എടുക്കാൻ പറ്റുമോ? ഇത് ദളിത് വിരുദ്ധ മന്ത്രിസഭയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണത്. സി പി എം ഗവൺമെൻറ് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഏറ്റവും അപകടകരമായ കളിയാണ്. ഇപ്പം ഞാൻ ഒരു കാര്യം പറയും, മുനമ്പം വിഷയം തന്നെ ഒരു മാസം മുമ്പ് സമരം ആരംഭിച്ചതാണ്. സമരം ചെയ്തവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല നമുക്ക്. അവർക്ക് ആശങ്കയുണ്ടാക്കുന്നവണ്ണം, അവിടെ വർഷങ്ങളായി താമസിച്ചുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾക്ക് ആശങ്കയുണ്ടാക്കുന്നവണ്ണം, അവർക്കൊരു കുടിയിറക്ക് ഭീഷണി വന്ന ഒരു സാഹചര്യം വന്നപ്പോൾ അവിടെ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമരസമിതിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രശ്നം തീർക്കുന്നതിന് സർക്കാർ എന്തുകൊണ്ടാണ് ഇത്രയും കാലതാമസം വരുത്തിയത്? ഇന്നലെ മുഖ്യമന്ത്രി സമരസമിതി നേതാക്കന്മാരുമായി ചർച്ച നടത്തിയെന്ന് കണ്ടു. ഈ ചർച്ച സമരം തുടങ്ങുന്നതിന് മുമ്പാകാമായിരുന്നല്ലോ. ഈ ചർച്ച സമരം തുടങ്ങുന്നതിന് മുമ്പാകാമായിരുന്നു. ഈ കഴിഞ്ഞ ഒരു മാസക്കാലം നിങ്ങളൊന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ നോക്കിയാൽ കേരളത്തിൽ വിഷലിപ്തമായിട്ടുള്ള വർഗീയ ധ്രുവീകരണം, പരസ്പരം തമ്മിൽ കണ്ടാൽ പോലും മിണ്ടാൻ പറ്റാത്തവണ്ണം സമുദായങ്ങളെ തമ്മിൽ അകറ്റാനും തമ്മിൽ അടുപ്പിക്കാനും വേണ്ടിയിട്ടുള്ള ഏറ്റവും വിഷലിപ്തമായ പ്രചരണം, അതിൻ്റെ ഒരു സാഹചര്യം ഒരുക്കി കൊടുത്തത് ആരാ? വർഗീയതയ്ക്ക് എല്ലാ ആയുധങ്ങളും കൊടുക്കുന്ന കാര്യത്തിൽ പരോക്ഷമായ പിന്തുണ കൊടുക്കുകയായിരുന്നു കേരളത്തിലെ ഗവൺമെന്റും മുഖ്യമന്ത്രിയും. അല്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടായ അന്ന് തന്നെ, സമരം ചെയ്യാൻ തീരുമാനിക്കുന്ന അന്ന് തന്നെ വിളിച്ചിരുത്തി ആശങ്ക, ഇന്നലെ പറഞ്ഞ ആ പ്രശ്നം, നിങ്ങളെ കുടിയൊഴിപ്പിക്കുന്ന പ്രശ്നമില്ല, സർക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഈ പ്രചരണം നടത്തുന്ന ഇത്ര മലീമസമായ പ്രചരണം സമൂഹ മാധ്യമങ്ങൾ നടത്തുന്നവർക്ക് മുസ്ലിം സംഘടനകളുടെ യോഗം വിളിച്ചുകൂട്ടി ബഹുമാനായ മുസ്ലിം ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു, ഞങ്ങൾക്കിതിൽ പ്രശ്നമില്ല, ഗവൺമെന്റിന് വിട്ടുകൊടുത്തിരിക്കുകയാണ് ഞങ്ങൾ, ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ഇടപെടണം. അത് പറഞ്ഞിട്ട് പത്ത് ദിവസം കഴിഞ്ഞു. ഇത്രയും വളരെ പോസിറ്റീവായ സ്റ്റെപ്പ് അവർ മുന്നോട്ട് വെച്ചു. അപ്പോഴും ഡിലേ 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 ഡിലേ. ഈ ഡിലേ എന്തിനാണ്? കേരളത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളം നമ്മൾ ജീവിക്കുന്നത് എല്ലാവർക്കും എല്ലാ വിശ്വാസങ്ങളൊക്കെ ഉണ്ടാവും, അതിലൊന്നും ഒരു തെറ്റുമില്ല. പക്ഷേ ഈ അന്തരീക്ഷം തകർക്കാൻ വേണ്ടിയിട്ടുള്ള കൊട്ടേഷൻ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കുറേ ആളുകൾ എടുത്തിട്ടുണ്ട്. കേരളത്തിൽ സാമുദായിക സംഘർഷം ഉണ്ടാക്കിയെടുത്ത് അതിലൂടെ രാഷ്ട്രീയ മുതലെടുപ്പ്, ഉത്തരേന്ത്യൻ രാഷ്ട്രീയം വേറെ രീതിയിലായിരുന്നെങ്കിൽ ഇവിടെ അതിൻ്റെ കൊട്ടേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുനമ്പം പ്രശ്നത്തിൽ കോൺഗ്രസിന്റെ നിലപാട് ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ആശങ്കയുള്ള കുടുംബങ്ങൾക്ക് നിയമപരമായ പരിരക്ഷ കൊടുക്കാൻ, അവിടെ കുടിയൊഴിപ്പിക്കപ്പെടും എന്ന് പറയുന്ന കുടുംബങ്ങൾക്ക് നിയമപരമായ പരിരക്ഷ കൊടുക്കാൻ സർക്കാർ മുൻകൈ എടുക്കണം, സർക്കാർ നടപടി താമസം വിനാ നടപ്പിലാക്കണം, അതാണ് നിലപാട്. പക്ഷെ അത് വൈകിച്ച് വൈകിച്ച് സംഘപരിവാറിന് എല്ലാ അവസരവും കൊടുക്കുക.
ഇവിടെ ഇല്ലതും ഇല്ലാത്തതുമായിട്ടുള്ള എന്തെല്ലാം വ്യാജ പ്രചരണങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണ്? വിദ്വേഷം ഉണ്ടാക്കാൻ, വിദ്വേഷം ഉണ്ടാക്കി കലാപം ഉണ്ടാക്കാൻ. അപ്പൊ കേരളം ഏത് വിധേനയും എടുക്കണം എന്ന് തീരുമാനിച്ച് ചില കൊട്ടേഷനുകൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഞാൻ ആ കൊട്ടേഷൻകാരോടൊന്ന് പറയട്ടെ, ചോദിക്കട്ടെ, കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് അവർക്ക് ധൈര്യമുണ്ടോ? ഞാൻ അവരെ വെല്ലുവിളിക്കുകയാണ്, ബി ജെ പിക്കാരെ, നേതാക്കന്മാരെ, ആർ എസ് എസ് ലീഡേഴ്സിനെ. കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഇന്ത്യയിൽ ക്രൈസ്തവ ചർച്ചുകൾക്കെതിരെ നടന്ന ആക്രമണങ്ങളെക്കുറിച്ച് ഒരു സംവാദത്തിന് തയ്യാറുണ്ടോ? ആരാ നടത്തിയത്? ഒറ്റ സംഘടനയല്ലേ? മധ്യപ്രദേശിൽ, ഛത്തീസ്ഗഡിൽ, നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളിൽ, രാജസ്ഥാനിൽ. ഞങ്ങൾ കണക്ക് തരാലോ, ഇന്ത്യയിൽ ആക്രമിക്കപ്പെട്ട പള്ളികളുടെ കണക്ക്. എത്ര വൈദികർ, സ്റ്റാൻസാമിക്കുണ്ടായ അനുഭവം എന്തായിരുന്നു? അദ്ദേഹത്തെ ഭീകരനാക്കി ചിത്രീകരിച്ച് ഏറ്റവും കൂടുതൽ കാരുണ്യപ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന ആ വിശുദ്ധനായിട്ടുള്ള ഒരു വൈദികനെ ഭീകരവാദിയായി ചിത്രീകരിച്ചിട്ടല്ലേ നിങ്ങൾ കൈകാര്യം ചെയ്തത്? കർണാടകത്തിലെ കൺവേർഷൻ നിയമം താങ്കൾക്കറിയാമല്ലോ, ആരെ ടാർഗറ്റ് ചെയ്യാനാണ് കൺവേർഷൻ നിയമം കൊണ്ടുവന്നത്? മണിപ്പൂരിൽ ഇപ്പോൾ സുപ്രീം കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി എവിഡൻസായി സ്വീകരിച്ചിട്ടുണ്ടത് മുഖ്യമന്ത്രിയുടെ ടാപ്പ്. എന്താണ് ടാപ്പ്? കലാപം നടത്താൻ ഞാൻ ആഹ്വാനം ചെയ്ത് തന്നെയാണ്, ഞാൻ അതിൻ്റെ വേണ്ടി ഏർപ്പാട് ചെയ്തത് ഞാനാണെന്ന്. കുക്കി മേഖലകളിൽ കലാപം നടത്താൻ ഏർപ്പാട് ഞാനാണെന്ന് ഒരു തിരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രി മണിപ്പൂരിൽ പറഞ്ഞതാണ്. മണിപ്പൂർ ഒന്നര വർഷമായിട്ട് കത്തുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രി ഇപ്പോൾ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അവരിവിടെ വന്നിട്ട് സാധാരണക്കാരായിട്ടുള്ള വളരെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ ന്യായമായിട്ടുള്ള ഏറ്റവും നീതിപൂർവമായിട്ടുള്ള ഒരു ആവശ്യത്തിന് വേണ്ടി അവർ പോരാട്ടം നടത്തുമ്പോൾ അതിൻ്റെ മറവിൽ വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അത് തടയിടേണ്ട സർക്കാർ അതിന് വളം വെച്ചു കൊടുത്തത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? മിസ്റ്റർ പിണറായി വിജയൻ, എന്ത് ലാഭത്തിന് വേണ്ടിയിട്ടാണ്? നിങ്ങൾക്ക് എന്ത് ലാഭം കിട്ടി ഈ ഡിലേയിൽ, ഈ രണ്ടാഴ്ചക്കാലത്തെ ഡിലേയിൽ? ഇല്ലാത്ത വർഗീയത, ഇല്ലാത്ത സ്പർദ്ധ സമൂഹത്തിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. സത്യത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമാണ്, ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് എല്ലാ സമൂഹത്തിനും അവരവർക്ക് അർഹതയുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കണം, അത് സർക്കാരിൻ്റെ ചുമതലയാണ് എന്ന് വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടി. ആ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്.
അതുകൊണ്ട് ഇനി ഒരു ദിവസം പോലും കാലതാമസം വരുത്താതെ ആ പ്രശ്നം സർക്കാർ അവസാനിപ്പിക്കണം. മുസ്ലിം സംഘടനകൾ പിന്തുണ കൊടുത്തിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികളെ വിളിക്കണം, വിളിച്ചുകൂട്ടി ദിവസം വൈകാതെ വിളിച്ചുകൂട്ടി ആ പ്രശ്നം അവിടെ ഉണ്ടാകുന്ന ആശങ്ക മുനമ്പം ഇഷ്യൂസ് അവസാനിപ്പിക്കണം മുഖ്യമന്ത്രി. രാഷ്ട്രീയം കളിക്കുകയല്ല വേണ്ട അതിനകത്ത്. അത് തീക്കൊള്ളി കൊണ്ട് ചൊറിയുകയാണ്. കലക്കിയ വെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്നവർക്ക് വെള്ളം കലക്കി കൊടുക്കുന്ന ജോലിയിലേക്ക് മുഖ്യമന്ത്രി പോകരുത്, ഗവൺമെന്റ് പോകരുത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ഇതുകൊണ്ട് ഡയറക്റ്റ് സി പി എമ്മിനല്ല ഗുണമുണ്ടാകുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇനി കലക്കി കൊടുക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും.
കലക്കി കൊടു ഞാനല്ലേ പറഞ്ഞ കലക്കി കൊടുത്തിട്ട് കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാൻ അവസരം കൊടുക്കുകയാണ്. മീൻ പിടിക്കാനായിട്ട് കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാനായിട്ട് വരുന്ന കേരളം കണ്ടു വരുന്നവർക്ക് വെള്ളം കലക്കി കൊടുക്കുകയാണ്. അല്ല, സ്വാഭാവികമായിട്ട് ഒറ്റ ചോദ്യമുള്ളൂ. ഇന്നലെ സമരസമിതിക്കാരെ കണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു നിങ്ങൾ ആശങ്കപ്പെടേണ്ട. ഇത് ഇത് ഇരുപത്തഞ്ച് ദിവസം മുമ്പ് പറയാമായിരുന്നല്ലോ, എന്തുകൊണ്ട് പറഞ്ഞില്ല?
ഇത് വലിയ ചർച്ചയായിട്ട് വീണ്ടും വരികയാണല്ലോ.
താങ്കൾ മന്ത്രിയായിരുന്ന വ്യോമയാന മന്ത്രിയായിരുന്ന കാലത്താണ് ഇതിനെതിരെ വലിയ
ചർച്ച താങ്കൾ വ്യോമയാന സഹമന്ത്രിയായിരുന്ന സമയത്താണ്.
അല്ല, അങ്ങനെ അതിനൊക്കെ മുമ്പൊരു ചരിത്രം ഉണ്ടായിരുന്നു.
ചർച്ചകൾ.
ഞാൻ കേരളത്തിൻ്റെ ടൂറിസം മന്ത്രിയായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ ഫസ്റ്റ് ക്യാബിനറ്റ് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ആറിലെ ക്യാബിനറ്റ്. അന്ന് അന്ന് ഞാൻ പിന്നെ ദുബായിൽ ടൂറിസത്തിൻ്റെ ഒരു പരിപാടിക്ക് പോയപ്പോൾ അവിടെ സീപ്ലെയിൻ കണ്ടു. ഞാൻ സീപ്ലെയിനിൽ യാത്ര ചെയ്തു വന്ന്. ഇത് രണ്ടായിരത്തി അഞ്ചിലാണ് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ ടൂറിസം മിനിസ്ട്രിയും ഡിപ്പാർട്ട്മെൻറ്റുമായി ഡിസ്കസ് ചെയ്ത് പറഞ്ഞു, ഈ ഇത് കേരളത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലാശയങ്ങളുള്ള നാട്, ഇത് ഫീസിബിൾ ആണോ നോക്കേണ്ട, പരിശോധിക്കേണ്ട കാര്യമാണെന്ന് പറഞ്ഞ് പരിശോധിച്ചു. പക്ഷേ ആ ഗവൺമെൻറ് ഒന്ന് മാറി, എൽ ഡി എഫ് ഗവൺമെൻറ് വന്നു, അവരൊന്നും മുന്നോട്ട് കൊണ്ടുപോയില്ല. അടുത്ത ഉമ്മൻചാണ്ടി ഗവൺമെൻറ് വന്നപ്പോൾ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് അത് കൊണ്ടുപോയി. ഞാനന്ന് സിവിൽ ഏവിയേഷൻ മിനിസ്ട്രിയിലും ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ആ കാര്യത്തിനൊക്കെ അനുമതി കൊടുക്കാനും മറ്റു കാര്യങ്ങൾക്കും മുൻകൈ എടുത്തതാണ്. അപ്പോൾ അന്ന് അഷ്ടമുടിക്കായലിൽ നിന്നും വിമാനം പൊങ്ങി യമനാട്ടുകായലിൽ ഇറങ്ങാൻ വേണ്ടി നിന്നപ്പോൾ അവിടെ മുഴുവൻ സമരമായിരുന്നു. ഞങ്ങൾ സംഘർഷത്തിനൊന്നും പോകുന്നില്ല. ഞങ്ങൾ അന്ന് തന്നെ മുഖ്യമന്ത്രി കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, നിങ്ങൾ ആദ്യം ഒന്ന് പരീക്ഷണ പറക്കലിന് അനുവദിക്കുക, നമുക്ക് ചർച്ച നടത്താം, എല്ലാവുമായിട്ടും ചർച്ച നടത്താം, ആർക്കെങ്കിലും ആശങ്കയുണ്ടെങ്കിൽ എല്ലാവരുടെയും ആശങ്ക പരിഹരിച്ച് ചർച്ച നടത്താമെന്ന് പറഞ്ഞു. അവർ സമ്മതിച്ചതേ ഇല്ല. ഞങ്ങളും മത്സ്യത്തൊഴിലാളികളുടെ പ്രയാസത്തിൽ ഏറ്റവും കൂടുതൽ ദുഃഖ പിന്നെ ആശങ്കയുള്ളവരാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് എതിരാവുന്ന ഒരു കാര്യവും ചെയ്യാൻ നമ്മളാരും ആഗ്രഹിക്കുന്നതല്ല. പക്ഷെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് കൂടി ഗുണമുണ്ടാകുന്ന, അവരിൽ പത്ത് പേർക്ക് കൂടി ജോലി കൊടുക്കാൻ കഴിയുന്ന ഒരു പദ്ധതി ഉണ്ടാക്കാൻ പറ്റിയാൽ ആ പദ്ധതിയെ പ്രയോജനപ്പെടുത്തണം എന്നുള്ളതായിരുന്നു നമ്മുടെ നിലപാടെന്ന്. അന്നാ നേരത്തെ വരുമ്പോൾ ഇരുപത് രണ്ടായിരത്തി പതിമൂന്നിലായത്, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ് പതിനൊന്ന് കൊല്ലം കഴിഞ്ഞിട്ട് അങ്ങനെയാണല്ലോ സി പി എം എപ്പും പത്ത് കൊല്ലത്തേക്ക് അവർക്ക് ബുദ്ധി ഉദിക്കില്ല, പത്ത് കൊല്ലം കഴിഞ്ഞാലേ അവർ തിരിച്ചു പോവുള്ളൂ.
അല്ല, കുറച്ച് മുമ്പ് എം വി ഗോവിന്ദൻ മാഷ് ഒരു അരമണിക്കൂർ മുമ്പ് പറഞ്ഞത് എല്ലാത്തിനെയും എല്ലാ കാലവും എതിർക്കാൻ പറ്റില്ലല്ലോ എന്നാണ്.
പഴയ ആ അതാ പറയാം, അവർ പത്ത് കൊല്ലം കഴിഞ്ഞാൽ അനുകൂലിക്കും. അപ്പോൾ നമ്മൾ പത്ത് സി പി എം എന്നും പത്ത് കൊല്ലം പിറകിലാണ് സഞ്ചരിക്കുക. മറ്റെല്ലാ പാർട്ടിയും മുന്നിലോട്ട് സഞ്ചരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അവരെന്നും പിറകിലോട്ടാണ് സഞ്ചരിക്കുക. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് സീ പ്ലെയിൻ. അതിന് എന്തെങ്കിലും ആശങ്ക ഏതെങ്കിലും വിഭാഗത്തുണ്ടെങ്കിൽ അവരെ വിളിച്ചിട്ട് ചർച്ച ചെയ്യണം. അവരെ അവരുടെ അവരുടെ തൊഴിലിടങ്ങളിലേക്ക് കയറി ആക്രമിക്കപ്പെടാതിരിക്കണമെന്നേ അവർക്ക് ആഗ്രഹം ഉണ്ടാവുള്ളൂ. അവർ അത് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല. അത് ഈ കാര്യത്തിൽ മറ്റുള്ള മറ്റ് രാജ്യങ്ങളിലും മറ്റ് സംസ്ഥാന മാലിയിലൊക്കെ കംപ്ലീറ്റ് സീ പ്ലെയിനാണ്. മാലദ്വീപിൽ പോയാൽ നമ്മൾ പോയാൽ അവിടെ മത്സ്യബന്ധനം ഏറ്റവും നന്നായി നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് പരി പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചിട്ട് പറയുന്നതിന് പകരം ഇതിനെല്ലാം ഉടക്കുക. ഇത് കമ്പ്യൂട്ടർ പോലെ തന്നെ എല്ലാ പരീക്ഷണങ്ങളെയും അടക്കുക. എന്നിട്ട് അത് തന്നെ അവർ പത്ത് കൊല്ലം കഴിഞ്ഞാൽ നടപ്പിലാക്കും. ഇതാണ് പത്ത് കൊല്ലം പിറകിലാണ് ആ പാർട്ടി.
ഈ മത്സ്യസമ്പത്തുമായിട്ടുള്ള പ്രശ്നമാണ് അന്ന് ഉന്നയിച്ചിരുന്നത്. ഇപ്പോഴും അതേ നിലപാട് തന്നെയാണെന്നാണ് പി പി ചിത്തരഞ്ജൻ ചിത്തരഞ്ജൻ എം പി ഇന്നലെയും പറഞ്ഞത്.
അല്ല, എന്തുകൊണ്ടാണ് പിന്നെ സർക്കാരിനോട് പറയാൻ ചിത്തരഞ്ജൻ ഇത് നടപ്പാക്കാൻ പാടില്ല എന്ന്? അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ് അല്ലേ? മത്സ്യബന്ധനത്തിൻ്റെ മേഖലയിലുള്ളവരുടെ ആശങ്ക പരിഹരിക്കുന്നതിന് തെറ്റാണെന്ന് ഞാൻ പറയില്ല. അത് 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 പരിഹരിക്കണം. അതിന് അതിന് കണക്ക് അവരെ ബാധിക്കാത്തക്കവണ്ണം ഈ പദ്ധതി ക്രമീകരിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. കേരളത്തിൻ്റെ വിനോ ഇപ്പം ഞാൻ ഇന്നലെ കൽപ്പറ്റയിലുണ്ടായിരുന്നു, വയനാട്ടിൽ ബത്തേരിയിൽ സിപ്ലൈൻ, അവിടെ സിപ്ലൈനാണ്. ആ സീ പ്ലെയിൻ അല്ല ഇത്, സിപ്ലൈൻ. ആ ആ സിപ്ലൈൻ, ആ കാരാപ്പുഴ.
കാരാപ്പുഴ.
അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാഹുൽജിയൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങളതിൽ യാത്ര ചെയ്തിരുന്നില്ല. അത് വയനാട് ടൂറിസം ഇപ്പം ഭയങ്കരമായി ഡള്ളാണ്, അതുകൊണ്ട് അതൊന്ന് ഹൈലൈറ്റ് ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹ പ്രതിഫലമാണ്. അവർ പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു കൊല്ലം ഒരു ലക്ഷം പേരെങ്കിലും അതിൽ യാത്ര ചെയ്യുന്നുണ്ടെന്നാണ്. അപ്പോൾ ഒരു ലക്ഷം വിനോദസഞ്ചാരികൾ വരുന്ന ഒരു ഒരു പദ്ധതി, അത് എത്ര അവിടെ അവിടെ തന്നെ ഇരുന്നൂറ്റമ്പത് പേർക്ക് ജോലിയുണ്ട്, ഇരുന്നൂറോളം പേർക്ക് ജോലിയുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലെ വിനോ ആകെ ഇവിടെ ജോലി കൊടുക്കാൻ പറ്റുന്ന ഒറ്റ മേഖലയേ ഉള്ളൂ, വിനോദസഞ്ചാര മേഖല. നമുക്ക് വൻ വ്യവസായങ്ങളില്ല, വൻ ഫാക്ടറികളില്ല, ഒന്നുമില്ല. ടൂറിസം മാത്രമാണ് എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ്റെ ഏക. അപ്പോൾ അത് കൊടുക്കാനുള്ള ശ്രമം നമ്മൾ ആലോചിക്കണം. അതിന് ആശങ്കകൾ ആർക്കെങ്കിലും ആശങ്കകളോട് പരിഹരിക്കണം, ചർച്ച ചെയ്യണം, ഡയലോഗിലൂടെ പരിഹരിക്കണം. അതല്ലേ ചെയ്യേണ്ടത് സർക്കാർ. അത് അന്നത് സർക്കാർ മെനക്കെട്ടപ്പോൾ ആ അതിനെ ഉടക്കിയവർ എന്തായാലും വൈകിയ ഒരു ഉദിച്ച ബുദ്ധിക്ക് നന്ദി എന്നേ ഇപ്പം ഞാൻ പറയുന്നുള്ളൂ.
അന്ന്
കേരളം അവരോട് കടപ്പെട്ടിരിക്കുന്നു ഈ വൈകിയെങ്കിലും ഈ ബുദ്ധി ഉദിച്ചതിന്.
ഇന്നലെ
ഇപ്പോഴും ഇപ്പോഴും ആശങ്കകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള മുൻകൈ അവരെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇന്നലെ ടൂറിസം മന്ത്രി പറഞ്ഞത് നയം മാറ്റിയിട്ടുള്ളതാണ്. പക്ഷെ നയത്തിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ഉഡാൻ സ്കീം വന്നു എന്നുള്ളതാണ്. പക്ഷെ ഉഡാൻ സ്കീമിൽ ഇത് നടത്താൻ പറ്റുമോ എന്നുള്ളതാണ്. കാരണം ഉഡാൻ സ്കീമിൽ പറയുന്നത് നൂറ് ശതമാനം വി ജി എഫ് എന്നാണ്. കേരള ഗവൺമെന്റ് എത്ര പൈസ കൊടുക്കും?
അല്ല, ഉഡാൻ സ്കീമൊന്നും അത് പ്രയോജന പ്രായോഗികമായി നടക്കും. ഉഡാൻ സ്കീം നടപ്പിലാക്കിയ സ്ഥലങ്ങളിൽ പോലും, ഇത് നമ്മുടെ റെഡിയായിട്ടുള്ള കൊമേഴ്സ്യൽ യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ പോലും അവരത് പൂർണ്ണമായും വിജയിപ്പിക്കുന്നില്ല. ഇപ്പോൾ ഇത്രയും പോലെ നമുക്ക് വർത്തമാനം.
എന്താ പാലക്കാട് രണ്ട് രണ്ട് സ്ഥലത്തെ കാര്യം പറഞ്ഞുള്ളൂ. പാലക്കാട് ഇപ്പോ ഈ B J
Palakkad ഒരു ചർച്ചയേ ഇല്ലല്ലോ.
B J P vote
Palakkad നന്നായിട്ട് ജയിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ല ഭൂരിപക്ഷത്തോടെ ജയിച്ച് എം എൽ എ ആവും.
B J
Palakkad Anu വളരെ അനുകൂലമായ കാലാവസ്ഥയാണ്.
B J P വോട്ടുകളുടെ ഒരു സ്പ്ലിറ്റ് ഉണ്ടാവുമെന്നാണ് ബി ജെ പിക്കുള്ളിലെ ആഭ്യന്തര തർക്കങ്ങളൊക്കെ.
അല്ല, ഞാൻ അതൊന്നും നോക്കുന്നില്ല. യു ഡി എഫിൻ്റെ തനതായ ശക്തിയിൽ തന്നെ പാലക്കാട് ജയിക്കും. എതിരാളികളുടെ ഭിന്നിപ്പോ അവരുടെ ദൗർബല്യമോ നോക്കിയിട്ടല്ലല്ലോ നമ്മുടെ വിജയം കണക്കാക്കേണ്ടത്. നമ്മുടെ വിജയം നമ്മുടെ ശക്തിയിൽ തന്നെ അടിസ്ഥാനപ്പെടുത്തി ഞങ്ങൾക്ക് കിട്ടുന്ന എല്ലാ ഫീഡ്ബാക്കുകളും ബൂത്ത് അടിസ്ഥാനത്തിലെ കണക്കുകളും വ്യക്തമാക്കുന്നത് ഷാഫിയേക്കാൾ ഭൂരിപക്ഷം വോട്ടിന് രാഹുൽ ജയിക്കും.
പാലക്കാട് ആരുമായിട്ടാണ് പ്രധാന മത്സരം?
ഏ
പാലക്കാട് ആരുമായിട്ടാണ് നേരിട്ടുള്ള ഫൈറ്റ്? ആരുമായിട്ടാണ്?
പാലക്കാട് രണ്ടുപേരുമായിട്ട് മത്സരിക്കുന്നുണ്ട്. ബി ജെ പി ആയിരുന്നു കഴിഞ്ഞ വർഷത്തെ നമ്മുടെ രണ്ടാം സ്ഥാനാർത്ഥി. ബി ജെ പിയെ തോൽപ്പിച്ചിട്ടാണ് ഷാഫി പറമ്പിൽ ജയിച്ചത്. സ്വാഭാവികമായിട്ടും ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇലക്ഷൻ നടക്കുന്നത്. പിന്നെ സി പി എമ്മും അവിടെയുണ്ട്, അടുത്ത് തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അവർ അവർ രണ്ടും പിന്നെ ഒന്നാണിപ്പം, അതിൻ്റെ ഒരു ഗുണമുണ്ട്. സി പി എമ്മും ബി ജെ പി കാരണം അങ്ങനെയാണല്ലോ. ഇപ്പം B J P C P എംകാരുടെ സ്റ്റേറ്റ്മെൻറ്റുകൾ കണ്ട ബി ജെ പി അവർക്കിപ്പം പ്രശ്നമില്ല. കോൺഗ്രസിനെതിരായിട്ടാണ് ആക്രമണം മൊത്തം, കോൺഗ്രസിനെതിരായിട്ടാണ് അവരുടെ എല്ലാ ആയുധങ്ങളും. അപ്പോൾ രണ്ടുപേരും ഒന്നിച്ചാണുള്ളത്. ഇപ്പോൾ പെട്ടിയൊക്കെ തന്നെ ഒന്നിച്ച് രണ്ടുപേരും പെട്ടി ഒന്നിച്ചാണല്ലോ ക്യാരി ചെയ്ത് കൊണ്ടുപോയത്. പിന്നെ വഴിയിലിട്ടതും രണ്ടുപേരും ഒന്നിച്ചായിരുന്നു ആ പെട്ടി, നീലപ്പെട്ടി. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് അവർ ഒന്നിച്ച് തന്നെ ആയിരിക്കും അതിനകത്ത് രണ്ട് കൂട്ടരും. അല്ലാതെ ഞങ്ങളിപ്പോൾ മത്സരിക്കുന്നത് കൃത്യമായിട്ടും ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. ബി ജെ പി കഴിഞ്ഞ പ്രാവശ്യം വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തിയ മണ്ഡലമാണ്. ഞങ്ങൾ പാലക്കാട് പിടിക്കുന്നു പറഞ്ഞ് ഇപ്രാവശ്യം എല്ലാ സന്നാഹങ്ങളോടുകൂടി ഇറങ്ങുന്നുണ്ട്. ബി ജെ പി പാലക്കാട് പിടിക്കില്ല എന്ന് ഉറപ്പാണ്. Thank you.